എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വിശേഷത്തിലേക്ക് സ്വാഗതം. ഇന്ന് തിരക്ക് പിടിച്ച ഒരു ദിവസമാണ് കേട്ടോ. ഇന്ന് വീട്ടിൽ കുറച്ച് വിരുന്നുകാരൊക്കെ വരുന്നുണ്ട്. രാവിലത്തെ ചായക്കടിയാണ് ഈ മുന്നിൽ നിരന്ന് നിൽക്കുന്നത്. ഹോട്ടലെന്നാ വീ ഹോട്ടലൊന്നുമല്ല, വീട്ടിൽ തന്നെയാണ് കേട്ടോ. അച്ഛനും അമ്മയൊക്കെ അവിടെ കൊലായിലിരുന്ന് ചായ കുടിക്കുന്നുണ്ട്. ഞാനും മക്കളും ഏട്ടനും അടുക്കളയിലിരുന്നാണ് ചായ കുടിക്കണത്. അങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞ് ചായ കുടിക്കുമ്പം ഒരു രസമല്ലേ. പിന്നെ പുറത്തുനിന്നാണ് ഫുഡ് ഓർഡർ ചെയ്തത് കേട്ടോ. വീട്ടിൽ ഗസ്റ്റ് വരുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. വേറെ ആരുമില്ല, നമ്മൾ സ്വന്തം വീട്ടിലുള്ള ആൾക്കാർ തന്നെയാണ് കേട്ടോ. ചേച്ചിയും ഏട്ടൻ്റെ പെങ്ങളും മക്കളുമാണ് മക്കളുമാണ്. മോൻ കല്യാണം കഴിക്കാൻ പോണ പെൺകുട്ടീൻ്റെ കൂടെ. അച്ഛന് ഇടയ്ക്കിടയ്ക്ക് വയ്യായിയാണ്. അപ്പം അച്ഛനും അമ്മയും ഇങ്ങനെ കാണണമെന്ന് പറഞ്ഞു. അപ്പം അതുകൊണ്ട് ഓള് മോള് വീട്ടിലേക്ക് വന്നതാണ് കേട്ടോ. അച്ഛനും അമ്മേനെയും കാണാൻ വേണ്ടിയിട്ട്. മന്തിയും അൽഫാമും ആയിരുന്നു ഇന്നത്തെ ഫുഡ്. പിന്നെ ചോറുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, കറിയൊക്കെ ഉണ്ടായിരുന്നു. കാരണം അച്ഛൻ ചിലപ്പോഴേ കഴിക്കുള്ളൂ, ചിലപ്പം കഴിക്കൂല. അതുകൊണ്ട് അങ്ങനെ ചേച്ചീൻ്റെ രണ്ട് മക്കളാണിത്. അതിൽ ഒരാൾ കല്യാണം കഴിക്കാൻ പോണ മോളാണ്. മൂത്ത ആൾ ഇതാ അടു ഇരിക്കണ അതിൻ്റെ അടുത്തുള്ളതാണ് കല്യാണം കഴിക്കാൻ പോണ കുട്ടിയെ. അങ്ങനെ ഞാൻ അടുക്കളയിൽ ചോറെടുക്കാൻ വന്നപ്പം, അച്ഛന് ചോറെടുക്കാൻ വന്നപ്പോൾ ഏട്ടൻ്റെ പിന്നാലെ വന്ന് ഞാൻ കണ്ടില്ല കേട്ടോ, പെട്ടെന്നാണ് നോക്കിയത്. അങ്ങനെ ചോറെടുത്ത് അതിൻ്റെ കൂടെ ഇന്നത്തെ സ്പെഷ്യൽ ഐറ്റംസൊക്കെ ഞാൻ കാണിച്ചു തരേ. ഓരൊക്കെ അവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ട്. അൽഫാം ഇതാ കണ്ടിട്ട് കൊതിയാവുണ്ടോ? ഞങ്ങൾ കുറേ ആയിട്ടത് കഴിച്ചിട്ട്. അങ്ങനെ ആരെങ്കിലുമൊക്കെ ഉള്ളപ്പോൾ ഇങ്ങനെ വാങ്ങിക്കുന്നല്ലാണ്ട് അത് വീട്ടിലുണ്ടാ ഇങ്ങനെ പെട്ടെന്നൊക്കെ പറയുമ്പോൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റൂലല്ലോ. കാരണം മക്കളും ഒക്കെ ഉള്ളതുകൊണ്ട്, ചെറിയ മക്കളല്ലേ. അങ്ങനെ ഇതാണ് മന്തി റൈസ്. ഞങ്ങളുടെ കുഞ്ഞടുക്കളയാണിത്. എല്ലാ പോരായ്മകളുണ്ട്, എല്ലാവരും ക്ഷമിക്കുക. അങ്ങനെ ഞങ്ങൾ അച്ഛന് എന്താ പരിപ്പ് കറി ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞങ്ങൾക്ക് ഇഷ്ടമുള്ളതൊക്കെ കഴിക്കുമ്പോൾ ചിലപ്പോൾ അച്ഛനത് കഴിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ വിഷമല്ലേ. അപ്പോൾ അതുകൊണ്ട് അച്ഛന് ഇഷ്ടമുള്ള കറിയും പെരിയ സാധനങ്ങളൊക്കെ ഞങ്ങൾ ഉണ്ടാക്കി. പിന്നെ എല്ലാവരും കൂടെ ഭക്ഷണം കഴിക്കുകയാണേ. ഞാനും ഏട്ടനും അച്ഛനും അമ്മയും ഇരുന്നിട്ടില്ല. അച്ഛൻ അച്ഛനെ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അച്ഛൻ പറഞ്ഞു അവർ കഴിച്ചോട്ടെ, എന്നിട്ട് ഞാൻ മക്കൾ കഴിക്കട്ടെ, എന്നിട്ട് ഞാൻ കഴിച്ചോളാന്ന് പറഞ്ഞു. അങ്ങനെ ഇവർ കാര്യമൊക്കെ പറഞ്ഞ് ഭക്ഷണം കഴിക്കുകയാണേ. പിന്നെ ഇവരുടെ അടുത്തേക്ക് ഇതാ അമ്മ മക്കളെ എടുത്ത് ഭക്ഷണമൊക്കെ ഇട്ട് കഴിച്ചോളി. സന്തോഷത്തോടു കൂടി എല്ലാവരും ഭക്ഷണം കഴിച്ചു കേട്ടോ. വയറ് നിറഞ്ഞു. അങ്ങനെയല്ലേ എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് ഭക്ഷണമൊക്കെ കഴിക്കുമ്പോൾ നല്ല സന്തോഷമല്ലേ. അങ്ങനെ ഓർക്കിതാ വെള്ളമൊക്കെ തണുത്ത വെള്ളം, നല്ല ചൂടായിരുന്നു കേട്ടോ, വെയിലില്ലല്ലോ. അപ്പോൾ അതൊക്കെ ഒഴിച്ചു കൊടുത്ത് ഓര് ഭക്ഷണം കഴിച്ച് എണീറ്റു. പിന്നെ അതാ ഞാനും അച്ഛനും അമ്മയും കൂടെ ഭക്ഷണം കഴിക്കുകയാണേ. ഒരു സന്തോഷമല്ലേ അവരെയൊക്കെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുക. അങ്ങനെയൊക്കെ ആയിരുന്നു ഇന്നത്തെ ദിവസം. പെട്ടെന്നാണ് പറഞ്ഞത് വീടിൻ്റെ അടുത്തൊരു വെള്ളച്ചാട്ടം ഉണ്ടല്ലോ, അവിടത്തേക്ക് പോയാലോ മാമീന്ന് ചോദിച്ചു മക്കൾ. അതിനെന്താ നമുക്ക് പോവാലോ എന്ന് ഞാനും പറഞ്ഞു. അങ്ങനെ ഓരെ കൂടെ ഞാനും പോയിട്ടോ. മക്കളുണ്ടായിരുന്നു, ചേച്ചിയും ഏട്ടനൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവരും പോരണില്ല പറഞ്ഞു. കാരണം ഉച്ച കഴിഞ്ഞപ്പം ഭക്ഷണമൊക്കെ കഴിച്ചപ്പം ഒരു എന്താ പറയുക ഒരു ക്ഷീണം പോലെ. അപ്പോൾ പറഞ്ഞു അതൊക്കെ മാറ്റാന്ന് പറഞ്ഞു മക്കൾ. അങ്ങനെ ഞങ്ങൾ ഓരെ കൂടെ പോയി. ഇതാണ് ഞങ്ങളെ പ്രകൃതി രമണീയമായ സ്ഥലം.
കണ്ടോ, നല്ല പച്ചപ്പിൻ്റെയും പാറക്കെട്ടിൻ്റെയും ഒക്കെ നടുവിലുള്ള നല്ലൊരു കുളിർമയോട് കൂടിയിട്ടുള്ള ഒരു കാലാവസ്ഥയായിരുന്നു ഇതിൻ്റെ ഉള്ളിലേക്ക് വന്നപ്പോൾ. ഒരുപാട് വെള്ളമൊന്നുമില്ല, കുറച്ച് വെള്ളമേ വെള്ളമുള്ളൂ കേട്ടോ. കഴിഞ്ഞ ദിവസം ഞാൻ വീഡിയോ ചെയ്തല്ലോ, ആ വീഡിയോയിൽ തോട്ടിൽ നിന്ന് അലക്കണതൊക്കെ കണ്ടില്ലേ? ഇവിടെ നിന്നാണ് കേട്ടോ വെള്ളം വരുന്നത്. നല്ല വൃത്തിയുള്ള വെള്ളം, അങ്ങ് കണ്ടാൽ തന്നെ അറിയാം. അന്ന് ഞാൻ വീഡിയോയിൽ പറഞ്ഞല്ലോ യാതൊരു വൃത്തികേടും ഇല്ലാന്ന്. കണ്ടില്ലേ, പാറക്കെട്ടിൻ്റെ നടുവിൽ കൂടെയാണ് വെള്ളം വരുന്നത്. പിന്നെ പ്ലാസ്റ്റിക്കോ ഐറ്റംസോ ഒന്നുമില്ല. അങ്ങനെ മോള് പോരുന്നില്ല എന്ന് പറഞ്ഞിട്ടോ. മോൻ കല്യാണം കഴിക്കാൻ പോണ, പക്ഷേ ഓക്കിത് കണ്ടപ്പോൾ നല്ലൊരു കൗതുകം തോന്നി. അങ്ങനെ ഓളും കയറി വന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ കയറി കയറി മുകളിലെത്തി കണ്ട വേരിൻ്റെ ഇടയിലൂടെ കല്ലിൻ്റെ ഇടയിലൂടെയൊക്കെയാണ് വെള്ളം വരുന്നത്. അല്ലാതെ ഒരു വൃത്തികേടുമില്ല. കാരണം നല്ല തണുപ്പ് കേട്ടോ. എല്ലാവരും കയ്യിലെടുത്തിട്ട് പറയും എന്തോ ഒരു തണുപ്പ് എന്ന്. അത്രയും നല്ല വൃത്തിയുള്ള വെള്ളമാണ്. മുഖം കഴുകുകയൊക്കെ ചെയ്യാം. ഈ വെള്ളത്തിൽ ഒരു അണുക്കളോ ഒന്നും ഉണ്ടാവില്ല, അത്രയും നല്ല ശുദ്ധമായിട്ടുള്ള വെള്ളമാണ്. അങ്ങനെ ദാ മുകളിൽ കണ്ടോ, അത് അവിടെ നിന്നാണ് നല്ല ഭംഗിയാണ്. ഇപ്പം വെള്ളം കുറവാണ്, പക്ഷേ മഴ നിന്നല്ലോ. അങ്ങനെ അവിടേക്ക് പോകാനുള്ള തത്രപ്പാടിലാണ് ഞാൻ. ഞങ്ങൾ സ്ഥിരമായിട്ട് വരലുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഈ വള്ളി കണ്ടോ, കുറേ ആയി ഇങ്ങോട്ട് വന്നിട്ട് ഇതിപ്പോൾ പെട്ടെന്ന് വണ്ണം വെച്ച് അതിൻ്റെ ഉള്ളിൽ കൂടെ പോകാൻ കഴിയാണ്ടായേ. പിന്നെ കുറേ സമയത്തിൻ്റെ ശേഷം പിന്നെ ഞാനത് പൊക്കി നോക്കി വള്ളി. അപ്പോഴാണ് മനസ്സിലായത് ഇതിൻ്റെ ഉള്ളിൽ കൂടെ പോകാമെന്ന് കേട്ടോ. കുറേ കമ്പൊക്കെ ഞാൻ ഒടിച്ച് നോക്കി, കുറേ എണ്ണമൊക്കെ ഞാൻ ഒടിച്ച് മാറ്റിയിട്ടോ. വരുമ്പോൾ കത്തി കൊണ്ടുവരുന്നൊരു തോന്നൽ. അങ്ങനെ ഇതാ ഞാൻ മുകളിലേക്കൊക്കെ എത്തി. എത്താനുള്ള പരിശ്രമത്തിലാണ് കേട്ടോ. അങ്ങനെ ഞാൻ എത്തി ഒരു വിധത്തിൽ. എങ്ങനെ ഇതാ കണ്ടോ, അത് പൊന്തിച്ച് നോക്കിയെന്ന് പറഞ്ഞില്ലേ, പൊക്കിയിട്ട് അതിൻ്റെ ഉള്ളിൽ കൂടെ പോയിന്ന് പറഞ്ഞില്ലേ. ഇതാ ആ നല്ല വണ്ണമുള്ള ആ വേരാണ് കേട്ടോ അത്. ഒരു വള്ളി, എന്തോ വേരാണോ വള്ളിയാണോ എന്തോ പറഞ്ഞൂടെ, ഇതുങ്ങൾ പറ്റി പിടിച്ച് കയറുകയാണ് ഞാൻ. ആ അങ്ങനെ അതാ കയറി. പേടിയൊന്നുമില്ല കേട്ടോ, നമ്മൾ സ്ഥിരമായിട്ട് പോണതല്ലേ. ഇവക്ക് ഭയങ്കര പേടിയിട്ടാ. അപ്പം എന്താ പേടിയല്ല, നമ്മളെ കൂടെ വന്നിട്ടേ ഒന്നും വീഴാണ്ടൊക്കെ നോക്കണല്ലോ ഉത്തരവാദിത്തത്തില്ല. അങ്ങനെ ചേച്ചി മോനും കൂടെ കൈയൊക്കെ പിടിച്ച് കൊണ്ടുവന്ന് അവൾക്കൊരു സന്തോഷമായി. അങ്ങനെ മുകളിലൊക്കെ എത്തി ഞങ്ങൾ വെള്ളത്തിലൊക്കെ കളിച്ചത് കണ്ടോ, ഞാനാകെ നനഞ്ഞ്. പിന്നെ ചെരുപ്പൊക്കെ താഴെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ചെരുപ്പും കുടിക്കാൻ വെള്ളവും കഴിക്കാനുള്ള ഭക്ഷണമൊക്കെ ഞങ്ങൾ രസമായിട്ട് ചെറിയ ചെറിയ സ്നാക്സൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അവരോട് പറഞ്ഞു നിങ്ങൾ മേലെക്കൂടെ മേലെക്കൂടെ കയറാട്ടോ അങ്ങോട്ട്, നല്ല വഴുക്കൊന്നുമില്ലേന്നു. അപ്പോൾ ഞാൻ അവർക്കുള്ള സാധനങ്ങളും ഐറ്റംസൊക്കെ ആയിട്ട് ഇപ്പുറത്ത് താഴെ കൂടെ ഇറങ്ങി താഴെ നിന്ന് എടുത്ത് ഇപ്പുറത്തെ സൈഡിൽ കൂടെ പോന്നു. അപ്പോൾ ഏട്ടൻ എന്താ എന്നെ കാണാനില്ലേ, ഈ അവിടെ കുടുങ്ങിപ്പോയെന്ന് കരുതി എന്നെ തിരഞ്ഞു വരിക കേട്ടോ. അപ്പോഴാണ് എന്നെ കണ്ടത്. അങ്ങനെ ഞാൻ ഏട്ടനും കൂടെ നടന്ന് അവർ ഇരിക്കണ സ്ഥലത്തേക്ക് എത്തി. ഇത്രയുള്ള വീഡിയോ. ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണേ.